സംസ്ഥാനത്തെ 23 തദ്ദേശ ഭരണ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ വേണ്ട സമയത്തുള്ള LDFന്റെ തിരിച്ചുവരവാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കവേ അതിന് തൊട്ടു മുമ്പായി നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകൾ അധികമായി നേടുക എന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഊർജമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് UDFന്റെ സമരാഗ്നിയും സുരേന്ദ്രൻ്റെ പദയാത്രയുമൊക്കെ സംസ്ഥാനത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, BJPയിൽ നിന്നും UDFിൽ നിന്നുമൊക്കെ സീറ്റുകൾ പിടിച്ചെടുത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 5 സീറ്റിനെ 9ആക്കി ഉയർത്താൻ സാധിക്കുക എന്നത് ചെറിയ കാര്യമല്ല. രാഷ്ട്രീയമായി ഒട്ടുമേ പ്രതിപക്ഷത്തിന് LDFനെ പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. അതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ വാർഡ് LDF പിടിച്ചെടുത്തിരിക്കുന്നു. 151 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ CPIയിലെ പനത്തുറ ബൈജു അവിടെ വിജയിക്കുമ്പോൾ അത് BJPയുടെ സിറ്റിംഗ് സീറ്റിൽ നേടുന്ന വിജയമാകുമ്പോൾ ശരിക്കും കോർപ്പറേഷനിൽ BJPക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കോലാഹലങ്ങൾക്കുള്ള മറുപടി കൂടിയാണത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇതുവരെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളിലെല്ലാം LDF തന്നെയായിരുന്നു വിജയിച്ചത്. ഇതിപ്പോൾ BJPയുടെ സിറ്റിംഗ് സീറ്റിൽ ഒരു വലിയ വിജയം LDFന് നേടാൻ സാധിക്കുന്നു എന്നുള്ളത് ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDF ഭരണത്തിനുള്ള അംഗീകാരമായും സർക്കാരിനുള്ള അംഗീകാരമായും വിലയിരുത്തപ്പെടും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. CPIയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിക്കുന്നത്. CPI ആണ് തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്നത്. അതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്ന കാര്യം. മറ്റൊന്ന്, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കുന്നനാട് വാർഡ്, ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. ആ സിറ്റിംഗ് സീറ്റിലും CPMന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്നു. അതായത് BJPക്ക് തിരുവനന്തപുരം ജില്ലയിലെ 2 സിറ്റിംഗ് സീറ്റുകളാണ് നഷ്ടമാകുന്നത്. മറ്റൊരു സിറ്റിംഗ് സീറ്റിൽ അവർ നേരിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. കഴിഞ്ഞ തവണ 150ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചെടുത്ത് ഇക്കുറി 19 വോട്ടിനാണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള വാർഡിൽ BJP കഷ്ടിച്ചു കരകയറിയത്. CPM Thiruvananthapuram ജില്ലയിൽ UDFിൽ നിന്നും ഒരു സീറ്റ് പിടിച്ചെടുത്തു. പഴയകുന്നുമ്മൽ പഞ്ചായത്തിലെ അടയമൺ വാർഡ്, അത് കഴിഞ്ഞ തവണ UDFന്റെ കൈവശമുണ്ടായിരുന്ന ഇടമാണ്. അവിടെ BJPക്ക് വെറും 13 വോട്ട് മാത്രമാണ് നേടാനായത്. BJPയിൽ നിന്ന് കൊല്ലം ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലെ കുരിയാട് വാർഡും ഇടതുപക്ഷം പിടിച്ചെടുത്തു. അവിടെയും CPIയുടെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അവിടെ സിറ്റിംഗ് അംഗം BJPക്കാരനായിരുന്നു. പക്ഷേ ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥിക്ക് വെറും 58 വോട്ടാണ് കിട്ടിയത്. അതാണ് അവസ്ഥ. അപ്പോൾ ശരിക്കും BJPയുടെ ഒരു ആധിപത്യത്തിന് തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ അന്ത്യമാകുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. BJPക്ക് അവരുടെ കോർപ്പറേഷൻ വാർഡ് നിലനിർത്താൻ സാധിക്കുന്നില്ല എന്നത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കോർപ്പറേഷനിൽ സർവത്ര കുഴപ്പമാണ്, സർക്കാർ സർവത്ര കുഴപ്പമാണ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിരന്തരമായി ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന BJPക്കാർ അവർക്ക് ഒരു കോർപ്പറേഷൻ വാർഡ് നിലനിർത്താൻ സാധിക്കാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ ജനവികാരം എന്ത് എന്നുള്ളത് കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്തൊട്ടാകെ എടുത്തു നോക്കുമ്പോൾ 13 സീറ്റുകൾ ഉണ്ടായിരുന്ന UDFന് അത് 10 സീറ്റായി കുറയുന്നു. 5 സീറ്റുണ്ടായിരുന്ന LDFന് അത് 9 സീറ്റായി മാറുന്നു. 4 സീറ്റുണ്ടായിരുന്ന BJPക്ക് അത് 3 സീറ്റായി മാറുന്നു. ഒരു സീറ്റ് കഴിഞ്ഞ തവണയും സ്വതന്ത്രം ജയിച്ചിരുന്നു, ഇത്തവണയും ഒരു സ്വതന്ത്രം ജയിച്ചു. നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് സാധ്യത തെളിയുന്ന വിധത്തിൽ LDFന്റെ വിജയമുണ്ടായിരിക്കുന്നു. അവിടെ 9-9 എന്ന നിലയിൽ തുല്യ ശക്തികളായി നിൽക്കുന്ന സ്ഥലത്ത് ഒരു സീറ്റിൽ ഇപ്പോൾ UDFിൽ നിന്ന് LDF പിടിച്ചെടുക്കുമ്പോൾ ആ സീറ്റിൽ വിജയം നേടുന്നതോടുകൂടി അവിടെ ഭരണമാറ്റത്തിനുള്ള സാധ്യതയും ഉണ്ടാകുന്നു. UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ അത്തരത്തിൽ ഭരണമാറ്റത്തിന് വരെ കാരണമാകുന്ന വിധത്തിൽ LDFന്റെ വിജയമുണ്ടാകുന്നു. ആ വിജയമുണ്ടാകുന്ന ഘട്ടം ഏതാണ് എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ ഇത് പറയുമ്പോൾ BJP കണ്ണൂരിലെ മട്ടന്നൂർ നഗരസഭയിലെ കോൺഗ്രസിൻ്റെ ഒരു വാർഡ് പിടിച്ചെടുത്തതും പറയണം. അവിടെ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് BJPക്ക് വാർഡ് പിടിച്ചെടുക്കാനും ആദ്യമായി അവിടെ താമര വിരിയിക്കാനും സാധിച്ചു എന്നുള്ളത് BJPക്കാർക്ക് വലിയ നേട്ടമായി പറയാം. കണ്ണൂരിൽ മട്ടന്നൂരിൽ ഞങ്ങൾ താമര വിരിയിച്ചിരിക്കുന്നു എന്ന്. അത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് എന്നുള്ള കാര്യം ഓർക്കണം. അവിടെ കഴിഞ്ഞ തവണയും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരുന്നു, ഇത്തവണയും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ വോട്ട് ഉയർത്താൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് CPMൻ്റെ വോട്ട് കൊണ്ടാണ് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കൊണ്ടാണ് BJP ജയിച്ചത് എന്നുള്ള ആരോപണം ഉന്നയിക്കാൻ അവിടെ സാധിക്കില്ല. 83 വോട്ടുണ്ടായിരുന്നിടത്ത് ഇത്തവണ 103 വോട്ടായി ഉയർന്നു. കോൺഗ്രസിനാണെങ്കിൽ വോട്ട് കുറയുകയും ചെയ്തു. അതാണ് മട്ടന്നൂരിൻ്റെ ഒരവസ്ഥ. അപ്പോൾ ഈ 23 ഇടങ്ങളിൽ 13 സീറ്റുണ്ടായിരുന്ന UDF 10ലേക്ക് താഴുന്നു, LDF 5-ൽ നിന്ന് 9ലേക്ക് മാറുന്നു, BJP 4-ൽ നിന്ന് 3ലേക്ക് മാറുന്നു. അവർക്ക് തലസ്ഥാനത്ത് അവരുടെ 2 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമാകുന്നു. ജയിച്ചയിടത്ത് തന്നെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിക്കാൻ സാധിച്ചത്. അത് ഒരു വലിയ അടയാളപ്പെടുത്തലാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റമെന്ത് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തൽ. കഴിഞ്ഞ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും LDFന് ചെറിയ സീറ്റിൻ്റെ നഷ്ടമുണ്ടായപ്പോൾ UDF വലിയ രീതിയിൽ ഞങ്ങൾക്ക് അനുകൂലമാണ് തരംഗം എന്നുള്ള രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും UDFന് 3 സീറ്റ് നഷ്ടമാകുന്നു, LDFന് 4 സീറ്റ് അധികം കിട്ടുന്നു. അതും തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന അവസരത്തിൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടി സമരാഗ്നി എന്നുള്ള പേരിൽ വലിയ ജാഥ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന വേളയിൽ, മുഖ്യമന്ത്രിക്കെതിരെ വരെ ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ, ആ വേളയിലാണ് നമ്മുടെ അടിസ്ഥാന മേഖലയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും ജനങ്ങളുടെ ചിന്താഗതിയിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് അതാണല്ലോ. അടിസ്ഥാനപരമായി ഇടതുപക്ഷത്തിനുള്ള വേരോട്ടം കേരളത്തിൽ നഷ്ടപ്പെടുന്നില്ല എന്ന് നേരത്തെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിലും അന്ന് LDFന് ചെറിയ നഷ്ടമൊക്കെ ഉണ്ടായപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യം അതാണ്. അവർക്ക് അടിസ്ഥാന തലത്തിൽ നഷ്ടമുണ്ടാകുന്നില്ല, ജനപിന്തുണ നഷ്ടമാകുന്നില്ല. ഇത്രയും വലിയ ആരോപണങ്ങൾ ഉയരുമ്പോൾ എന്നാൽ തൂത്തുവാരിക്കൊണ്ട് പോകണമല്ലോ UDF, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഈ നടക്കുന്നതൊക്കെ, ഈ പുറമേ നടക്കുന്നതൊക്കെ വെറും രാഷ്ട്രീയമായ ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ള ചിന്തയിലേക്ക് ജനങ്ങളുണ്ട്. ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന യാഥാർത്ഥ്യങ്ങളോടൊപ്പം അവർ നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലവുമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി തന്നെയാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായിരിക്കുന്ന വിജയം. അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിന്താഗതിയുള്ള ആളുകൾ കൂടി തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണല്ലോ. അവിടെ ഈ രാഷ്ട്രീയവും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളും ഒക്കെ കൃത്യമായി വിലയിരുത്തി ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അത് BJPക്കെതിരാണ് എന്ന് ബോധ്യപ്പെടുകയാണ്, UDFനെതിരാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. UDFന് അവിടെ ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. നേരത്തെ UDF ജയിച്ചിരുന്ന വാർഡാണ് ഈ വെള്ളാർ എന്ന് പറയുന്നത്. അവിടെയാണ് 151 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നതും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നതും. അപ്പോൾ അത്തരത്തിൽ മാറ്റമുണ്ടാകുന്നു. ശരിക്കും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് LDFന് നൽകുന്ന ഊർജം ചെറുതല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇപ്പോൾ മികച്ച സ്ഥാനാർത്ഥികളെ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുക വഴി LDF ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു സീറ്റ് എന്നുള്ളത് ഉറപ്പായും രണ്ടക്കത്തിലേക്ക് വരെ എത്തിക്കാനുള്ള നിലയിലേക്ക് മാറുന്നുണ്ട് എന്നതിൻ്റെ സൂചനയായി നമുക്കിതിനെ കാണാം. അപ്പോൾ എല്ലാ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴും നേട്ടമുണ്ടാക്കുന്നവർ അത് ഞങ്ങളുടെ മഹാവിജയമാണ് എന്ന് അവകാശപ്പെടുമ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാവിജയമാണ്. ആ മഹാവിജയം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ ചവിട്ടുപടിയാണ്. ഈ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളെ ജനം കണക്കിലെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.